കൂട്ടിക്കൊണ്ടുവരാൻ പറയുന്നു. അവർ രണ്ടുപേരും അന്വേഷിച്ചു പോകുമ്പോ റുഫാഖ എന്ന് പറയുന്ന ഒരു ആട്ടിടയനെ കാണുന്നുണ്ട്. ആ ആട്ടിടയനോട് ചോദിക്കുന്നു, ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെയുണ്ടോ? ഈ മലയുടെ മുകളിൽ കരയുന്നുണ്ടോ? ഈ സമയത്ത് ആട്ടിടയൻ പറയുന്നു, നിങ്ങൾ അന്വേഷിക്കുന്നത് അള്ളാഹുവിന്റെ ശിക്ഷയെ പേടിച്ച് പേടിച്ച് കരഞ്ഞ് ഓടിപ്പോകുന്ന ഒരു സ്വഹാബിയെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്കെങ്ങനെ അത് മനസ്സിലായി എന്ന് ഉമർ തങ്ങൾ ചോദിക്കുമ്പോ ആ റുഫാഖ എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നു, എല്ലാ ദിവസവും ഞങ്ങൾ ആടിനെ മേച്ചതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് വിശ്രമിക്കാനിരിക്കുമ്പോ ഒരു മനുഷ്യൻ ഇവിടേക്ക് വെള്ളം കുടിക്കാൻ വരുന്നുണ്ട്. അയാൾ ഇങ്ങനെ അട്ടഹസിച്ചു കൊണ്ടിരിക്കുക, എന്റെ തെറ്റ് എന്റെ തെറ്റ് എന്ന് പറഞ്ഞ് ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ എന്ന് പറഞ്ഞിങ്ങനെ അട്ടഹസിച്ചു കൊണ്ടിരിക്കുമ്പോ അപ്പ മനസ്സിലായി ഇയാളാണെന്ന്. അങ്ങനെ സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ചെല്ലുന്നു. അവിടുന്ന് വിളിച്ചു കൊണ്ടുവരാൻ ഒരുങ്ങുമ്പോ സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ആരാണ്? ഉമർ തങ്ങളാണോ? എന്നെ നേരെ മുത്തുനബിയുടെ മുന്നിലേക്ക് കൊണ്ടുപോകരുതേ. മുത്തുനബിയുടെ മുന്നിലേക്ക് കൊണ്ടുപോയാൽ എനിക്ക് അവിടുത്തെ മുഖത്തേക്ക് നോക്കാൻ കഴിയൂല. അവിടുന്ന് നിസ്കരിക്കുമ്പോ പിറകിൽ കൊണ്ടുപോയാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചുരുക്കി പറയാണ്, രണ്ടുപേരും കൂടി സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോകുമ്പോ മുത്തുനബിയുടെ അരികിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് നിസ്കാരത്തിനു ശേഷം എവിടെ ഐന സഅലബ എന്ന് ചോദിക്കുമ്പോ അവര് നോക്കുന്ന സമയത്ത് സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു അതാ അവിടെ ബോധരഹിതനായി കിടക്കുന്നു. എന്താ സംഭവം? ആ നിസ്കാരത്തിൽ ഒരു ഖുർആനിക ആയത്ത് കേട്ടതാണ്. മഹാനവറുകൾ അവിടെ ബോധം കെട്ട് വീഴുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകളെ ഉണർത്തിയതിനു ശേഷം അവിടുന്ന് ചോദിച്ചു, എവിടെയായിരുന്നു സഅലബ? എന്താ സംഭവിച്ചത്? നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പൊരുത്തമുണ്ട്, അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തന്നിട്ടുണ്ട് എന്ന സംഭവം കേട്ട് മഹാനവറുകളെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നു. സംഭവം കുറെയുണ്ട്, ഞാൻ അവസാനം ചുരുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ അന്ന് തുടങ്ങിയ രോഗമാണ് മഹാനവറുകൾക്ക്. മഹാനവർ ശരീരം ഇങ്ങനെ ശുഷ്കിച്ച് ശുഷ്കിച്ച് വളരെ എല്ലും തോലുമായി അതാ കിടക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകളെ കാണാൻ പോകുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തലയെടുത്തുകൊണ്ട് അവിടുത്തെ മടിയിൽ വെച്ചപ്പോ ബഹുമാനപ്പെട്ട സഅലബ റളിയല്ലാഹു അൻഹു അവിടുത്തെ ആ തല പെട്ടെന്ന് മുത്തുനബിയുടെ മടിയിൽ നിന്ന് വലിക്കുമ്പോ മുത്തുനബി തങ്ങൾ ചോദിച്ചു, എന്താ സഅലബ? അപ്പൊ പറഞ്ഞു, എന്റെ തല തെറ്റുകൊണ്ട് നിറഞ്ഞതാണ് നബിയേ, അവിടുത്തെ മടിയിൽ വെക്കാൻ യോഗ്യതയില്ല നബിയേ. എന്നിട്ട് പറയുന്നു, നിനക്ക് എന്താണ് അവസാനമായി ആഗ്രഹമുള്ളത്? അപ്പൊ സഅലബ റളിയല്ലാഹു അൻഹു പറയാണ്, മഗ്ഫിറത്തു റബ്ബീ, എന്റെ റബ്ബിന്റെ പാപമോചനമാണ്, എന്റെ റബ്ബിന്റെ പാപമോചനമാണ്. ഇതങ്ങ് പറയേണ്ട സന്ദർഭം അതാ അള്ളാഹു മുത്തുനബിക്ക് അറിയിച്ചു കൊടുക്കുന്നു, സഅലബാക്ക് പൊറുത്തിട്ടുണ്ട്, സഅലബാക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട്. ഇതങ്ങ് കേൾക്കേണ്ട സന്ദർഭം വലിയൊരട്ടഹാസത്തോടുകൂടെ മഹാനവറുകൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനിത് ഓർമ്മപ്പെടുത്തിയത് എന്തിനാണെന്നറിയോ? ഇതാണ് യഥാർത്ഥത്തിലുള്ള തൗബ കേട്ടോ. മനസ്സ് പൊട്ടണം. ഉത്ലുബ് മതാബൻ ബിന്നദാമതി മുഖ്ലിആ. മനസ്സ് പൊട്ടണം. അതുപോലെ തന്നെ മുഖ്ലിആ, ഇഖ്ലാ എന്ന് പറഞ്ഞാൽ അടിവേരറുക്കണമെന്നാണ്. തെറ്റുകുറ്റങ്ങളുടെ അടിവേര് അറുക്കണം. അതായത് റമളാൻ വരുമ്പോ റബ്ബേ, ആ തെറ്റിന് എന്തെല്ലാം നമുക്ക് ഹേതുവാകുന്നുണ്ടോ? വീട്ടിൽ TV ഉണ്ട്, അതുകൊണ്ടാ സിനിമ കാണുന്നതെങ്കിൽ അത് മാറ്റണം. അതുപോലെ എന്താണോ നമ്മെ തെറ്റിലേക്ക് നയിക്കുന്നത് അത് നമ്മൾ മാറ്റണം. അങ്ങനെ പൂർണ്ണമായി തെറ്റിൽ നിന്ന് മാറി നിൽക്കണം. അതുപോലെ തന്നെ വബിഅസ്മി തർക്കി ദംബി ഫീമാ ഇസ്തഖ്ബല, ഇനി വരാൻ പോകുന്ന സമയത്ത് ഒരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങില്ല എന്ന ദൃഢപ്രതിജ്ഞ വേണം കേട്ടോ. അതുപോലെ തന്നെ ജനങ്ങളോടുള്ള ഹക്കുകൾ വീട്ടണം. ഈ നാല് ഷർത്തുകളാണ് ജനങ്ങളോടുള്ള ഹക്ക് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഗീബത്ത് പറഞ്ഞതുണ്ടാകും, നമീമത്ത് പറഞ്ഞതുണ്ടാകും, മോശം പറഞ്ഞതുണ്ടാകും. അവരെ കണ്ട് പൊരുത്തപ്പെടിക്കണം. അതുപോലെ ക്യാഷ് കൊടുക്കാനുള്ളതാണെങ്കിൽ